ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പോൾ ഞങ്ങൾ ഇന്ന് വർക്ക് ചെയ്യുന്നത് ഒരു വീടിന്റെ പ്രൈമർ വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. സിമൻറ്റ് പ്രൈമറാണ്. അത് ഞങ്ങൾ ഏഷ്യന്റെ പ്രൈമർ എടുത്തിട്ടുള്ളത്. അതിൽ ഞങ്ങൾ കളറ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കൂട്ട് പ്രൈമറാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിലാദ്യം ഈ കോട്ടേഴ്സിൽ അവർ സിമെൻറ്റ് പ്രൈമറിൽ കളറ് മിക്സ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ സീലിങ്ങും ചുമരും എല്ലാം സ്ക്രാപ്പർ ചെയ്ത് വരുതി കളഞ്ഞ് ഫിനിഷ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ പ്രൈമർ ഫില്ല് ചെയ്യുന്നത്. ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ രണ്ട് കോട്ടാണ് പ്രൈമർ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലുണ്ടാവും. അപ്പോൾ പക്ക ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് കോട്ട് പ്രൈമറാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you.